ദീർഘദൂരം സഞ്ചരിക്കുന്ന പക്ഷികളാണല്ലേ ഈ ദേശാടന പക്ഷികൾ എന്ന് പറയുന്നത്. ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തേക്ക് ഇവ പറന്നുകൊണ്ടേയിരിക്കും. ഈ ദേശാടന പക്ഷികളിലെ ഒരു വിഭാഗമാണ് bar-tailed godwit എന്ന് പറയുന്നത്. സ്കോളോപാസിഡ എന്ന പക്ഷിക്കുടുംബത്തില് ലിമോസ എന്ന ജനസിൽപ്പെട്ട പക്ഷികളാണ് ഗോഡ്വിറ്റുകൾ എന്ന് പറയുന്നത്. കക്കകളും മറ്റുമാണ് ഇവയുടെ സ്ഥിരം ആഹാരം. ആഹാരം സുഭിക്ഷമായി കിട്ടുന്നിടങ്ങളിലേക്ക് ഒരുമിച്ച് പറന്നു പോകുന്നത് ഇവയുടെ ശീലവുമാണ്. ചെറുതായിട്ട് മുകളിലേക്ക് കൂർത്തിരിക്കുന്ന കൊക്കുകളാണ് ഇവയെ തിരിച്ചറിയാനായിട്ടുള്ള പ്രധാന അടയാളം എന്ന് പറയുക. ഗോഡ്വിറ്റുകളെ ഒരു കാലത്ത് ബ്രിട്ടനിലും മറ്റും ഭക്ഷണമായിട്ട് ഉപയോഗിച്ചിരുന്നു. പക്ഷിലോകത്തെ മാരത്തൺ പറക്കലുകൾക്ക് പ്രശസ്തമാണ് ഗോഡ്വിറ്റുകൾ. യു എസിലെ അലക്സായിൽ നിന്നും നോൺ സ്റ്റോപ്പായി പറന്നാണ് ഓസ്ട്രേലിയയിലെയും ന്യൂസിലാൻഡിലെയും ഒക്കെ സ്ഥലങ്ങളിലെ ഇവ ദേശാടന കാലത്ത് എത്തുന്നത്. ഇത്രയും വലിയ പറക്കൽ നടത്തുന്നതിന് മുൻപ് ശാരീരികമായി ധാരാളം മാറ്റങ്ങൾ ഗോഡ്വിറ്റുകൾക്ക് വരാറുണ്ട്. ഇവ ശരീരത്തിലെ കൊഴുപ്പിന്റെ അളവും കൂട്ടുന്നു. ഇവയുടെ ഹൃദയത്തിലെയും നെഞ്ചുഭാഗത്തിലെയും പേശികൾ വലുതാകും. ദഹന വ്യവസ്ഥ ചുരുങ്ങും. പറക്കലിനിടയിൽ ഭക്ഷണം ആവശ്യമില്ലാത്തതിനാൽ തന്നെ ദഹന വ്യവസ്ഥ ചുരുങ്ങിയാലും അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. godwit വിഭാഗത്തിലുള്ള ഒരു കുട്ടി പക്ഷിയാണ് പതിമൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ദൂരം നിർത്താതെ പറന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് റെക്കോർഡ് ഇട്ടിരുന്നത്. ഉത്തരധ്രുവ മേഖലയ്ക്ക് സമീപം കാനഡയോട് അടുത്ത് കിടക്കുന്ന യു എസിന്റെ അലാസ്ക സംസ്ഥാനത്ത് നിന്നും പറന്ന ഈ പക്ഷി ഓസ്ട്രേലിയൻ ദ്വീപായ ടാസ്മാനിയ വരെയാണ് ഒറ്റ പറക്കലിൽ പറന്നത്. ഇതിനിടയിൽ ഒരിടത്തും നിന്നില്ല ഈ പക്ഷി. ഇതോടെ ഏറ്റവും നീണ്ട പക്ഷി പറക്കലിനുള്ള ലോക റെക്കോർഡ് ഈ പെൺപക്ഷിയെ തേടിയും എത്തി. ഇതിന്റെ കഴുത്തിൽ ഒരു ഇലക്ട്രോണിക് ടാഗ് മൃഗനിരീക്ഷകർ നേരത്തെ ഘടിപ്പിച്ചിരുന്നു. ഈ ടാഗ് ഉപഗ്രഹങ്ങൾ വെച്ച് നിരീക്ഷിച്ചുകൊണ്ടാണ് പക്ഷി പറന്ന പാത ശാസ്ത്രജ്ഞർ കണക്കാക്കിയത്. അതിനു മുൻപ് ഏറ്റവും കൂടുതൽ ദൂരം നിർത്താതെ ഒരു പക്ഷി പറന്നതിനുള്ള റെക്കോർഡും godwit വിഭാഗത്തിലുള്ള ഒരു ആൺപക്ഷിക്കായിരുന്നു. പതിമൂവായിരം കിലോമീറ്ററാണ് ആ പക്ഷി പറന്നത്.